ഞാൻ പാത്രം എടുക്കണം വീട്ടിൽ നിന്ന് പായസം ഉണ്ടാക്കാൻ.
പാത്രം വരുന്നില്ല എനിക്ക്.
തല നമുക്ക് എവിടെയെങ്കിലും പോയി ഉണ്ടാക്കാം. നമ്മള് പായസം ഉണ്ടാക്കാൻ പോവാ.
ഇങ്ങനെ പോക്കണക്ക് തോന്നില്ല ഇങ്ങനെ അടിക്കാൻ വെച്ചിട്ട്.
മുതൽ
ചിലപ്പോ കത്തും.
പായസം വ്ലോഗാണ് പായസം.
ഉമ്മ വിറകൊക്കെ പറക്കി വരുന്നുണ്ട്. ഇച്ചിരി മണ്ണെണ്ണ വെച്ചോ.
മണ്ണെണ്ണ വ്ലോഗ്.
എന്തായാലും കിട്ടോ?
ഏ പെട്രോൾ എടുക്കാം, എടുക്കറിയാവോ?
കുറച്ച് ഊറ്റിയിടേ.
ഏ ഇതന്നെ നമ്മളിവിടെ അതെ തീ കത്തിക്കാൻ പാടുപെട്ടോണ്ടിരിക്കുകയാണ്.
എന്ത് കത്താത്തെ?
ഹലോ ഗൈസ്, നമ്മൾ പായസം ഉണ്ടാക്കാൻ പോവാ.
ആ കരിഞ്ഞു അതിനിപ്പോ സാധനം ഒഴുക്കി.
യാ, സിതാ, എന്നെ കാണി. ഇല്ല, ചൂടാട്ടെ, ഇവിടുത്തെ വെള്ളം പറ്റട്ടെ.
എടാ വറ്റീടാ അടുപ്പ് 5 മിനിറ്റ് നീ ഉണ്ടാക്കിയോ?
എന്റെ അമ്മ അത്
ഞാൻ കൂടെ ഉണ്ട്. നീ ഉണ്ടാക്കിയോ?
ഫസ്റ്റ് ഇത് തരുന്നത് ചൂടാകുമ്പോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓടിച്ചോ. നമ്മൾ നെയ്യിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത വെർമിസെല്ലി വേണം.
ഓടിക്കണോ?
വെർമിസെല്ലി ആഡ് ചെയ്യണം. നമ്മൾ വെർമിസെല്ലി ആഡ് ചെയ്തു. എടാ, തവി താ, തവി താ.
എടാ എന്താണ് ഇവരിത്? എടാ ഇങ്ങനെ നല്ല ഇത്.
എങ്ങനെയായത്? ഓടിച്ചോടിച്ച്.
എടാ ഞാൻ ഓടിച്ചിട്ടല്ലേടേ. ഇത് റബ്ബി സെല്ലി മതി. മാപ്പിളേ പറഞ്ഞ
എടാ, ഇനി അങ്ങനെ പറയല്ലേ. നമ്മുടെ വറുത്ത് നമ്മൾ കൊട്ടിയിട്ടുണ്ട്.
ഞാനൊരു പാല് ഒഴിച്ചോ?
പാല് വെച്ചതേ. അത് തവി കൊണ്ട് ഇളക്ക്.
പറയുന്നേ
കളയുന്നതാ സൂപ്പർ ആരോ. നീ എന്താ ഇങ്ങനെ പറയുന്നത്? സൂപ്പറാണ്.
ഇവിടെ ആളിവാസി ഇവിടെ വെച്ചോളൂ.
ഇങ്ങനെ നമ്മള് പ്ലാസ്റ്റിക് ഒന്നുമില്ല, ഇല്ല ഇല്ല, ഒന്നുമില്ലാതെ നമ്മള് 2 കവറ് പാൽ വെച്ചിട്ടുണ്ട്. നമ്മളടുത്ത അയൽവാസികൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ ഒരുമിച്ച് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും നമ്മൾ കൊടുക്കും ഉണ്ടാക്കിയ ശേഷം നമ്മുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും അതിനുവേണ്ടി നമ്മൾ ഉണ്ടാക്കുന്നത്. ഓണമല്ല. ഇതേ ഒരു സ്പൂൺ പാൽ തെളിച്ച് കഴിയുമ്പോൾ ഒരു സ്പൂൺ പഞ്ചസാര ഇടണം. അപ്പോൾ വേണ്ടത്ര ഇടാം. നമ്മളിപ്പോൾ ഒരു സ്പൂൺ ഇടുന്നുള്ളൂ. നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും ഷുഗറെല്ലാം ഉള്ളത്. നമ്മൾ അതിലോട്ട് വെർമിസെല്ലി ആഡ് ചെയ്ത് കൊടുത്തേ കേട്ടോ.
ഇവിടെ ഇരിക്കേ.
വെർമിസെല്ലി ആഡ് ചെയ്തിട്ട് നമ്മൾ ഇളക്കണം. ഭയങ്കര പുകയാ.
കുടിച്ചിട്, രുചി കാണാം. ഏലക്ക കുടിച്ചിട്.
ഇത് കണ്ടോ, ഇത് കണ്ടോ അവസാനം എന്താ ഇത്?
ജസ്റ്റ് അല്ല.
ഓ ഓ super
super ബ്രൂച്ചായ അല്ല, അടിപൊളി പായസം.
കരിയർ ബെസ്റ്റ്.
Career best.
24 എവിടെ പോകുന്ന വഴിക്ക് നിർത്താൻ വേണ്ടി ഓരോ.